ഇതിപ്പോൾ എൻ്റെ മാത്രമല്ല കൃഷികൾ, ഇപ്പം കിളികളുടെയും കൃഷികളുണ്ട്. അവരും നട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരും ഇതിൻ്റെ അവകാശികളാണ്. ഞാൻ മാത്രമല്ലല്ലോ. അതിന് എനിക്ക് മാത്രമായിട്ട് ചെടിയിൽ കായ ഉണ്ടാവാറുമില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്തുള്ള കല്ലാർ മലമുകളിലാണ്. കല്ലാർ മലമുകളിലേക്ക് എത്തുമ്പോൾ തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യൻ. നമസ്കാരം.
നമസ്കാരം.
പ്രിയപ്പെട്ട സുധാകരൻ സാർ, വളരെയേറെ വർഷങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലി ചെയ്ത വടക്കേ ഇന്ത്യയിലെല്ലാം ജോലി ചെയ്ത ഒരാളാണ്.
വടക്കേ ഇന്ത്യ
പക്ഷേ ഇടുക്കിയിലെ ഈ കുന്നിൻ്റെ മുകളിൽ അദ്ദേഹം ഒരു വിസ്മയം തീർത്തിരിക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ പലയിടങ്ങളിലും ഇങ്ങനെ സഞ്ചരിക്കുന്നു, പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചവട്ടങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള പ്രകൃതിയുമായിട്ടുള്ള ഇടപഴകൽ, ഇതൊക്കെയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. എത്ര നാളായി ഇവിടെ വന്ന് താമസമായിട്ട്?
ഞാനിപ്പോൾ സ്ഥിരമായിട്ടൊരു 3 വർഷമേ ഉള്ളൂ. എങ്കിലും ഒരു 16 വർഷം മുമ്പ് മുതൽ നമ്മുടെ ആക്ടിവിറ്റി ഉണ്ട്. പക്ഷെ അന്ന് ഞാൻ ജോലി ചെയ്യുന്നിടത്തുനിന്ന് കിട്ടുന്ന ചെടികൾ മേടിച്ചുകൊണ്ട് ഭൂമിയിൽ സമർപ്പിക്കുക പോവുക. അപ്പം ഞാൻ മാത്രമല്ല കായുണ്ടായി തിന്നുന്നത്, കിളികളൊക്കെ തിന്നണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉള്ള കൃഷിയാണ് നമ്മുടെ. ഒന്നുമില്ല, ഒരു കയറും ചെയ്യത്തില്ല.
ഇല്ല,
അത് വന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും വ്യക്തമായിട്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങ് താഴെ നിന്ന് ഞങ്ങളിതിങ്ങനെ താഴെ ആ റോഡിലൂടെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്.
സാറ് വന്ന് കാണിച്ചേ.
ഇവിടുന്ന് മുകളിലേക്ക് വലിയൊരു കയറ്റമാണ് അല്ലേ?
ആ കയറ്റമാണ് ഇത്.
കയറ്റമാണ്. പക്ഷേ
പണ്ട് ഈ തടി വെട്ടിയപ്പോഴേ ആൾക്കാർക്ക് കൊണ്ടുവരാനായിട്ട് വഴിയുണ്ട്, കുറേ പോകും.
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങയുടെ താവളത്തിലേക്ക് പോകാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഈ വഴിക്ക് നമ്മൾ എന്തോരം പോകണം സാറേ?
ഇതൊരു 200 മീറ്റർ.
200 മീറ്റർ താഴേക്ക് പോകണം. അപ്പോൾ ഈ ഏത് കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടെന്ന് പറയും പോലെയാണല്ലേ?
മറ്റേ ഞാൻ പറഞ്ഞ പല വഴികളുണ്ട്. പിന്നെ
ഇത്രയും കയറ്റം കയറി ഇനി ഒരു ഇറക്കം ഇറങ്ങാം നമ്മൾ.
എല്ലാവർക്കും പണം ഉണ്ടാക്കുന്ന കൃഷിയിലേക്കാണ് താല്പര്യം, അല്ലാതെ ഭക്ഷണത്തിന് വേണ്ടിയൊന്നുമല്ല. നമുക്ക് ഇന്ന് ഇൻസ്റ്റൻ്റായിട്ട് കഴിക്കാവുന്ന ഒന്നിനോടും ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും എന്തെങ്കിലും പറമ്പിലുണ്ടാക്കുക, അത് പറിച്ചുകൊണ്ട് പുറത്ത് കൊടുക്കുക, എന്നിട്ട് എന്തെങ്കിലും കുറേ കെമിക്കൽ ഫുഡ് മേടിക്കുക. കാരണം ഒരു പരിഷ്കാരം, അതാണ് മനുഷ്യനെല്ലാവരും ആഗ്രഹിക്കുന്നത്.
പക്ഷെ അങ്ങ് വ്യത്യസ്തമായി ചിന്തിച്ചു തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി?
ഞാനൊരു 16 വർഷം മുമ്പ് ചിന്തിച്ച് തുടങ്ങുന്നയാളാണ്, വർഷങ്ങൾക്ക് മുമ്പ്. കാരണം ഞാൻ പല നാടുകളും കറങ്ങി, പല ആശ്രമങ്ങൾ വൃദ്ധസദനങ്ങൾ കറങ്ങി, മനുഷ്യരുടെ പല അവസ്ഥകളും മനസ്സിലാക്കി. ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ അലയുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ പ്രായമായി ചെല്ലും തോറും ഭക്ഷണം ബുദ്ധിമുട്ടാവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ വർഷവും നമ്മൾ പുതുക്കി ചെയ്യണം. ഇതാകുമ്പോൾ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ മാവേല് മാങ്ങ ഉണ്ടാകുന്നത് അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ. പ്രകൃതിയാണ് അതിനെ സംരക്ഷിക്കുന്നത്, മാങ്ങ ഉണ്ടാക്കുന്നത്, അതെല്ലാ വൃക്ഷങ്ങളിലും. അതുകൊണ്ടാണ് ഞാൻ ആ വഴിയിലേക്ക് ചിന്തിച്ചത്.
അപ്പോൾ സുധാകരൻ സാറിൻ്റെ കൃഷിയിടത്തിലേക്ക് പ്രവേശിച്ചു. ഇതേത് മരമാ?
ഇതൊരു കാട്ടുമാവാണ്. ഇത് കുറേ വർഷം പഴക്കമുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വർഷം റോഡിലേക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി മാങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ വർഷം ഞങ്ങൾക്കുള്ളിലേക്കായിരിക്കും ഉണ്ടാകുന്നത്.
അത് ശരി.
അപ്പോൾ അങ്ങനത്തെ ഒരു മാവാണിത്. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ വഴിയിലേക്ക് വീഴുന്നതെല്ലാം ആളുകൾക്ക് ഉപയോഗിക്കാം.
ഈ മരമുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വെളുപ്പക്കാലത്തൊക്കെ വന്നിട്ട് മാങ്ങ പറിക്കും. അത് കറി വയ്ക്കാൻ നല്ലതാണ്, നല്ല മധുരമുണ്ട്.
അത് ശരി.
പിന്നെ ഞാനിതിനകത്ത് എൻ്റെ ആവശ്യം കഴിഞ്ഞുള്ളതെല്ലാം ഈ റോഡ് സൈഡിലേക്ക് പറക്കി വെച്ചേക്കും. അപ്പോൾ ആൾക്കാരെടുത്തുകൊണ്ട് പോകും, കറി വയ്ക്കും. ഞാൻ ഒന്നും ചെയ്തതല്ല, വെറുതെ ഉണ്ടാകുന്നതല്ലേ.
ഒരു ചെറിയ
ഒരു കവാടം.
ഇത് നമുക്ക് ആ വഴി ഞാൻ പറഞ്ഞില്ലേ വേറെ വഴി എന്ന് പറഞ്ഞു, ആ വഴി
ആ ആ വഴിക്കും അങ്ങോട്ട് വരാമല്ലേ? എത്ര വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്?
ഏകദേശം ഒരു 400ഓളം വെറൈറ്റി ഉണ്ട്.
ഓ ശരി.
ഇങ്ങനെ അത് പുതിയ പുതിയത് എന്തെങ്കിലും കിട്ടിയാൽ വീണ്ടും നട്ടുകൊണ്ടിരിക്കുക.
ആ
അതിനെ കെയർ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല, നടുക എന്ന് മാത്രമല്ല, ഭൂമിയിൽ സമർപ്പിക്കുക എന്നത് മാത്രമേ ഉള്ളൂ.
ഓ അത് ശരി. എന്നാ ആ
അല്ലാതെ അതിന് പ്രത്യേകിച്ച് വളമോ. പിന്നെ ഒരു ആദ്യത്തെ വർഷം, കാരണം ഇത് എവിടുന്നോ കിട്ടുന്ന പ്ലാന്റാണല്ലോ, കുറച്ച് വെള്ളം മൂക്കൊഴിക്കും.
ആ ആ
അത് ഒരു ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്ന് പറഞ്ഞാണ്.
ആ
ഇതിനാ കംപ്ലീറ്റ് ഇത് വിദേശിയാണ്. ആ നീല കളറ് ഫുള്ളായെങ്കിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഓ ശരി. ഇതിനെന്താ മലയാളത്തിൽ പറയുക?
ഇതിന് വിദേശിയാണല്ലോ, ഇത് ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്നാണ് പറയുന്നത്, Apple.
Jamaican star apple. അത് ശരി.
അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവും. നമ്മ മാത്രമല്ലോ, കിളികൾ തന്നെയുണ്ട്.
അപ്പോൾ കിളികൾ വന്ന് കഴിക്കും, നമ്മളും കഴിക്കും അല്ലേ?
അങ്ങനെയാണ് നമ്മളും കഴിക്കും. പിന്നെ ഇത് പഴുത്താലൊന്നും താഴെ വീഴില്ല, അവിടെ നിന്ന് ഉണങ്ങിപ്പോകത്തേ ഉള്ളൂ.
ആ ഓ ശരി.
അപ്പോൾ ഇത് കയറി നമ്മൾ പറിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഒരു 10% മാത്രം ഞങ്ങളൊക്കെ കുടുംബക്കാരെല്ലാം കൂടെ അനുഭവിക്കുന്നു, ബാക്കിയെല്ലാം 90% കിളികളാണ്. അപ്പോൾ പിന്നെ അവരുടെ ഒത്തിരി കൃഷിയുണ്ട്, പേരകളെ പലതരം. ഇത് ബരാബ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. പക്ഷേ ഇത് ഇപ്പം നല്ല ചെറിയ പുളിമധുരമുണ്ട്, അതൊക്കെ കഴിക്കാൻ കൊള്ളാം. പിന്നെ നിത്യഹരിത വൃക്ഷമാണിത്, എപ്പോഴും ഇങ്ങനെ നിൽക്കും. ഒരു വർഷത്തിൽ 3-4 പ്രാവശ്യം കായ്ക്കുണ്ടാവുകയെ, അങ്ങനെ ഒരു സാധനം. പിന്നെ ഇത് ലെമൺ വൈൻ എന്ന് പറഞ്ഞൊരു സാധനം. ഇതാണ് ഈ കായൽ ഇലയുള്ള ഒരു ഫലമാണിത്. വലിയ ഗുണമൊന്നുമില്ല, ആൾക്കാർ പറയും അച്ചാറിടാൻ കൊള്ളാം അതെന്ന് പറയും. എന്നെ സംബന്ധിച്ച് വലിയ ഗുണമുള്ളതൊന്നുമല്ല.
ദേ വാനിലയുണ്ട് ഇവിടെ.
വാനിലയുണ്ട്, അതൊക്കെ പരാഗണമൊക്കെ ഞാൻ തന്നെ നടത്തും, എനിക്ക് പഠിക്കുമല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ.
അതിൻ്റെ പരാഗണമൊക്കെ അങ്ങ് നടത്താറുണ്ട്.
ഇതെല്ലാം ഇത് ഒരു പാകിസ്ഥാൻ മൾബറിയാണ്.
മൾബറി.
ഇതിൽ കായ ഉണ്ടാകുന്നതിന് മുമ്പ് കിളികൾ അടിച്ചുകൊണ്ട് പോകും, കാരണം ഇതിന് മധുരം ഉണ്ടാവും.
ആ ആ
അപ്പം കായ്ക്ക്.
ഇത് ഓറഞ്ചാ?
ഇത് ഓറഞ്ചാണ്.
ആ
ആദ്യത്തെ എൻ്റെ കൃഷി ഓറഞ്ചായിരുന്നു. കാരണം ഈ ആൾക്കാരുടെ ശല്യം കൊണ്ട് ഓറഞ്ച് കൃഷി നടത്തിയിട്ട് ഈ മുള്ളുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ശല്യം ഉണ്ടാവുമല്ലോ.
ആ ആ
പിന്നെ ഓറഞ്ച് ഗുണം വരാത്തതുകൊണ്ട് അതിനെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ നട്ടുപിറക്കി ഇങ്ങനെയാക്കി. ഇത് പിന്നെ ഒരു പാവലാണ്, കാട്ടുപാവൽ.
ആ
അതൊക്കെ ഉണങ്ങിപ്പോവും, അത് തന്നെ കിളുത്തോളും. അങ്ങനത്തെ ഒരു
അങ്ങേ നടുക മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
അത്ര വേറെ ഒരു കാട്ടിൽ ഭൂമിയെ പുല്ല് പോലും ചെത്തൂല്ലോ. അങ്ങനെ പ്രകൃതി സംരക്ഷണം വേണമെങ്കിൽ, അല്ല ഞാനിതൊന്നും ആളൊന്നുമല്ല, എൻ്റെ പറ്റും കുഴിച്ചിടുക മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ്
ആ പിന്നെ ഇത് ചെറിയ തൈ രൂപത്തിലായിരിക്കുമ്പോൾ നിലനിർത്താൻ വേണ്ടിയിട്ട് വെള്ളം വല്ലതും ഒഴിക്കുമോ?
അത്. ഒരു ആദ്യത്തെ ഒരു വർഷം ഇത് വാടിപ്പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വെള്ളം ഒഴിക്കും.
ആ
ഇത് പല നാടുകളിലുള്ള ഇതാണ് ഈ ഞാവൽ. പല നാടുകളിലും ലിച്ചി പറയും വടക്കേ ഇന്ത്യയിലുള്ളതാണ്.
ഇതേതാണ്? ആ
ഇവിടെ ചിലയിടത്തൊക്കെ കായ്ക്കുന്നുണ്ട്, ഇവിടെ കായ്ക്കുന്നില്ല. പിന്നെ ഇത് വെള്ള ഞാവലാണ്, നല്ല മധുരമുള്ളതാണ്. ഇതിവിടെ കായുണ്ടാവും.
ആ
നമുക്ക് ഇത് കായ്ക്കും.
ഊട്ടിപ്പഴം എന്നൊക്കെ പറയുന്നത്
മൂട്ടിപ്പഴം എന്ന് പറഞ്ഞാൽ ഔഷധ ഗുണമൊക്കെ ഉണ്ട്. എല്ലാ പഴത്തിനും ഔഷധ ഗുണമുണ്ട്.
ഔഷധ ഗുണമുണ്ട്.
ഉണ്ട്.
ആ റംബുട്ടാനുണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ട്.
റംബുട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട്. 13 പേരോളം വെറൈറ്റി ഉണ്ട്.
അത്
ഇതൊരു 10 മൂട് ഏലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലാണ്, ഒന്നും ചെയ്യില്ല, കുഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
ആ ഓ അത് ശരി,
ഇതിനകത്ത് കായ ഉണ്ടാകുന്ന പറിച്ച് ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിന് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം അതാണ്.
അത് ശരി. അപ്പോൾ
അപ്പോൾ ആവശ്യത്തിനെ പറിക്കുള്ളൂ, ബാക്കി കിളിന്ന് പോകും, പ്രത്യേകിച്ചൊന്നുമില്ല.
അത് ശരി.
പിന്നെ എല്ലാ ചെടികളിലും ഇവിടെ കായ ഉണ്ടാവില്ല. ഇതിപ്പോൾ
വാഴകൾ തന്നെയുണ്ടല്ലേ? കുറേ ഇനം വാഴകളുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇല്ലില്ല, ഇതാകുമ്പോൾ നമുക്ക് ഇലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം രണ്ടോ മൂന്നോ വീട്. പിന്നെ ഇവിടെ എല്ലാ ചെടിയിലും കായൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ വെട്ടിയാണ്.
ഇത് ഈ കുന്നിൻ്റെ മുകളിൽ ജല ദൗർലഭ്യം ഉണ്ടോ?
ജലദൗർലഭ്യമുണ്ടോ? ഞാനിപ്പോൾ ഒരു 200-300 മീറ്ററോളം താഴെ എൻ്റെ സഹോദരൻ്റെ അവിടുത്തെ ബോർവെല്ലിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ആ,
ആവശ്യത്തിന് നനയ്ക്കാൻ നമുക്ക് വേണ്ടല്ലോ, നനയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല.
നനയ്ക്കുന്നില്ല.
അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാകുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നിറച്ച് കായുണ്ടാകുന്ന ഓരോ ഇതിലും കായൊക്കെ ഉണ്ടാകുന്നതാണ്. ഇത് ഒരു മറാങ് എന്ന് പറയുന്ന ഒരു ഇതാണ്. ഈ നമ്മുടെ ആഞ്ഞിലി അതിൻ്റെ ചക്ക പോലെ വെളുത്തൊക്കെ ഇരിക്കും.
അത് ശരി.
പിന്നെ അത് സാൻഡ്രോൾ എന്ന് പറഞ്ഞ ഒരു ഏകദേശം നമ്മുടെ മരോട്ടിക്ക പോലെ കണ്ട കായുണ്ടായി കിടക്കുന്നില്ലേ, സാൻഡ്രോൾ.
ഇതിൻ്റെ പേരെന്താ? സാൻഡ്രോൾ.
സാൻഡ്രോൾ എന്നാണ്. വലിയ ഇവർ പറയുന്ന പോലെ വലിയ ടേസ്റ്റ് ഗുണമൊന്നുമില്ല. വലിയ 4 കുരു കാണും, അത് തൊണ്ണയ്ക്കിറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആൾ വെടിയാവും. അതിന് പച്ചക്കാരയാണിത്.
ഓ ശരി.
ഇതൊക്കെ കുറേ പ്രായമൊക്കെ ഉണ്ട്, അതിന് വേണമെങ്കിൽ ഉണ്ടാവുമെന്നല്ലാതെ നമ്മൾ
ഇതൊക്കെ നട്ടിട്ട് എത്ര നാളുകളായി? ഇതൊക്കെ നട്ടിട്ട് എത്ര നാൾ?
ഇതൊക്കെ ഒരു 10 വർഷമെങ്കിലായിട്ടുണ്ടാവും.
അത് ശരി.
ഇത് ഒരു ആവുമെന്നല്ലാതെ നമ്മൾ
ഇതൊക്കെ നട്ടിട്ട് എത്ര നാളുകളായി? ഇതൊക്കെ നട്ടിട്ട് എത്ര നാൾ?
ഇതൊക്കെ ഒരു 10 വർഷമെങ്കിലായിട്ടുണ്ടാവും.
അത് ശരി.
ഇത് പലതരം നാരങ്ങ, നാര കുരുവുള്ളത് ഇല്ലാത്തത്.
ആ,
ഇത് ഈ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് പെട്ടെന്നുണ്ടാകുന്ന സംഗതിയാകുമ്പോൾ അത് കൂടുതൽ നടും.
ഇത് സ്റ്റാർ ഫ്രൂട്ടാണോ?
സ്റ്റാർ ഫ്രൂട്ടാണ് ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ ഇതിനെ തീർന്നു. ഇപ്പോൾ താഴെ ഒരു വേറെ മരമുണ്ട്, അതെല്ലാം ഉണ്ട്. സ്റ്റാർ ഫ്രൂട്ട് കിടക്കുന്നുണ്ടോ? ഇതുണ്ടല്ലേ,
ആ ഉണ്ട്. ആ, ഇതെന്താ സാറേ
മരമുന്തിരിയാണ് സാധനം.
ഈ താഴെ കാണുന്നതോ?
താഴെ കാണുന്ന പലയിനം ചാമ്പയാണ്, വിദേശ ചാമ്പകളാണ്. പക്ഷെ ചാമ്പയ്ക്ക് ഇവിടെ മഴക്കാലത്താണ് ചാമ്പ ഇവിടെ ഉണ്ടാകുന്നത്. മിക്കവാറും പുഴുവായിരിക്കും.
അത് ശരി.
അപ്പോൾ അതുകൊണ്ട് അത് വലിയ ഗുണമെന്നുള്ള സംഗതിയൊന്നുമല്ല. ഇതിപ്പോൾ വേറെ വേണം, പാൽപ്പഴം എന്ന് പറയും. ഇതിൽ പാൽപ്പഴം, ഇത് രണ്ടിൻ്റെ ഇതിൻ്റെ ഇലയൊക്കെ തായ്ലൻഡിൻ്റെയാണിത്.
പാൽപ്പഴം. ഓ ശരി. ആ
ഇതിൻ്റെ ഇലയൊക്കെ നമുക്കിട്ട് ഇങ്ങനെ ഈ ഷുഗറുള്ളവർക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാമെന്നൊക്കെ പറയുന്നു.
അത് ശരി.
അങ്ങനെയൊക്കെ. ഇതാണ് ജബോട്ടിക്കാബായിട്ട് വെറൈറ്റി. ഇതൊക്കെ ആദ്യം ഇറങ്ങിയ കാലത്ത് മേടിച്ച് നട്ടതാണ് ആ ജബോട്ടിക്കാബ.
ആ ജബോട്ടിക്കാബ അല്ലേ?
അത് പല വെറൈറ്റി ഉണ്ട്, 2-3 വെറൈറ്റി ഇവിടെയുണ്ട്.
ഇത് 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 ആ,
പൂക്കുന്നുണ്ട് ഇഷ്ടം. ഇത് ദുരിയാനാണ്. അപ്പോൾ ഇത് പൂക്കുന്നുണ്ട്, 2 വർഷം കൊണ്ട് പൂക്കുന്നുണ്ട്. കായ ഉണ്ടാകുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും അതിന് പറ്റിയില്ലായിരിക്കും.
ഈ ദുരിയാനിലൊരു കുരുമുളക് കൂടി പറന്ന് കയറിയിട്ടുണ്ടല്ലേ?
ആ എല്ലാത്തിനും, അതായത് ഈ കായ ഉണ്ടാവാത്തതിൽ കൊടിയിടുക എന്നുള്ളതാണ് നമുക്ക് സാധിക്കും.
ആ, പക്ഷേ ഇതിൽ വ്യത്യസ്തമായൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. തേനീച്ചപ്പെട്ടി.
ആ തേനീച്ചപ്പെട്ടിയുണ്ട്.
എത്ര പെട്ടിയുണ്ട് ഇവിടെ?
ഇതൊരു 8 പെട്ടിയോളമുണ്ട്.
അത് ശരി.
പക്ഷേ ഈച്ച ചില പെട്ടിയിലൊക്കെ ഉള്ളൂ.
ആ,
അവർക്ക് നമ്മുടെ ഈ കാലാവസ്ഥ പറ്റുന്നൊന്നുമില്ല. അതുകൊണ്ട് അവർ ഷുഗർ ആപ്പിൾ ഇത് വിദേശിയാണ്.
പീച്ച്.
ഏകദേശം ഒരു 3 വർഷമായി ഇത് നട്ടിട്ട്.
ആ, പയ്യാണ് വളർച്ച.
അപ്പം പയ്യെ വളരുള്ളൂ. കാരണം ഇവരീ പറയുന്ന പോലെ നമ്മൾ കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വളരുമെന്ന് കായുണ്ടാവുന്നതാണ് വെറുതെയാണ്. ഇതൊരു ചാമ്പ ഒരു പ്രത്യേക രസമല്ലേ?
ആ, അതെ.
ആ ചാമ്പ കണ്ടില്ലേ, ഒരു കച്ചുമാവിൻ്റെ പോലെ അങ്ങനത്തെ ഒരു ചാമ്പയാണിത്.
ആ,
അപ്പം വടക്കേന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
എത്ര വർഷം പഴക്കമുള്ള ആപ്പിള്?
ഇതൊരു 12 വർഷം പഴക്കമുണ്ട്.
അത് ശരി.
ഇത് ഇടയ്ക്ക് കുറച്ച് നാൾ ആൾക്കാർ ഒരാൾ വന്നപ്പോൾ ഇത് കുനിച്ചു കെട്ടാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്തു. ഞാൻ നമുക്ക് വേണ്ടി ഉണ്ടാകുന്ന ഉണ്ടാക്കട്ടെ എന്നുള്ള കണ്ടീഷനാണ്. ഇവർ പറഞ്ഞ് നമ്മളെ പറ്റിക്കും.
ആ
ഒരു ഇത് വേറൊരു വലിയ പ്രശസ്തമായ കമ്പനിയിൽ നിന്ന് മേടിച്ച ഇതാണ് ഈ സാൻട്രോള്.
ആ
കായ ഉണ്ടാവില്ല. ഉണ്ടാകാതെ വന്നു കഴിഞ്ഞപ്പോൾ വെട്ടുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് ഉപ്പ് ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് നോക്കി.
ആ
ഉണങ്ങി പോണാ പൊട്ടെ എന്ന് വിചാരിച്ചു, ഞാൻ വേരോടുകൂടി പോവല്ലോ. പക്ഷെ അപ്പോൾ 2-3 കായ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ടെന്ന് ഉണ്ടാകുന്ന തോന്നിയത് ഉണ്ടോ?
പോയിട്ടില്ല. ആ, ഉണ്ടായോ? ആ ആ
അവിടെ കാടപ്പുണ്ട്, 2-3 ഉണ്ടാകുന്നത്. അങ്ങനെയാണ്. ഇത് പിന്നെ ഒരു കറുത്ത കളറുള്ള ഒരു ആത്തയാണ്. കായ ഉണ്ടായെങ്കിലേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റത്തുള്ളൂ. ഇത് ആപ്പിൾ ചാമ്പയാണ്, ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികളാണ് ഇതിൻ്റെ അവകാശികൾ.
അത് ശരി.
ഞാൻ ഇതൊരു 10 വർഷം പഴക്കമുള്ള റൊളീനിയാണ്.
ആ,
ഇതിൽ നിറച്ച് കായ ഉണ്ടാവും.
അത് ശരി.
അപ്പം ഇത് പിന്നെ കിളികളുടെ ശൈലിയല്ലേ. ഇത് വലുതാകുമ്പോൾ ഒരു കായ ഒരു വർഷം 1 കിലോയൊക്കെ വലിപ്പമുണ്ട്.
ആ, ഓ ശരി.
പിന്നെ ഒരു കുറച്ച്
ഈ പടർന്ന് നല്ല ഇലച്ചാർത്തോടു കൂടി നിൽക്കുന്ന എന്താ?
ഇത് നിൽക്കുന്ന എലിഫൻ്റ് ആപ്പിൾ അല്ലെങ്കിൽ രാജാപ്പുളി എന്ന് പറയും.
ആ
പക്ഷെ അകത്തെ നമുക്ക് മാംസളത്തിന് മധുരമുണ്ട്.
ആ, ഇത് കായ്ച്ചാണോ?
ഇത് കായ്ക്കും, ഒരു വർഷങ്ങളായിട്ട് കായ്ക്കുന്നതാണ്. ഒരു 10 വർഷമെങ്കിലും ഇത് കായ്ക്കുന്നത്.
അത് ശരി.
ആണ്. ഒരു 10 വർഷമെങ്കിലും പഴക്കം കാണും. പക്ഷെ ഇവിടെ കായ ഉണ്ടാവില്ല.
അതിൻ്റെ ഇലയൊക്കെ ഒരു പ്രത്യേകതയുണ്ടല്ലോ.
ആ ഇല പ്രത്യേകതയുണ്ട്. ഇത് കൽക്കട്ടയിലൊക്കെ നഴ്സറിക്കാർ പറയിക്കൊണ്ട് വന്ന പിറ്റേ ദിവസം കായ്ക്കുമെന്ന്. ഇതെല്ലാ വർഷവും പൂക്കും, നിറച്ചു പൂക്കും, ഒറ്റ കായും ഉണ്ടാവില്ല.
ഈ ചാമ്പയുടെ പ്രത്യേകത എന്താ?
ഈ ചാമ്പ ഇത് വൈറ്റാണ്, വെള്ളച്ചാമ്പയാണ്. ഇത് വിദേശിയാണ്. ഈ നിൽക്കുന്ന ഒരു 7ഓളം വെറൈറ്റി വിദേശികളാണ്.
ആ ശരി.
അത് സീഡ്ലെസ് ചാമ്പ, അത് പച്ച ചാമ്പ, അങ്ങനെയാണ് പല വെറൈറ്റി.
ചാമ്പ തന്നെ പല വേറെ.
പിന്നെ നല്ല സുഖം ഇവിടെ ഇരിക്കാനായിട്ട്. നമുക്ക് കായൊന്നും കിട്ടാൻ ഈ പൂവിൽ നിന്ന് പോകുന്നതുകൊണ്ട്.
ആ, ഇത് മുള്ളാത്ത.
അത് മുള്ളാത്ത. ഇത് അയർലൻഡ് ആപ്പിള്, ചെറിമോയ എന്ന് പറയും.
ആ
ഇത് മഴക്കാലം ആകുമ്പോഴത്തേത് നമുക്ക് പഴം കിട്ടും. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്.
അത് ശരി.
എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണിത്.
അയർലൻഡ് ആപ്പിൾ ചെറിമായ അല്ലേ?
ആ ചെറിമോയ പുലോസാൻ്റെ തൈയാണിത്. ഇതൊക്കെ വർഷങ്ങളായി, ഇതൊന്നും ആരും കെയർ ചെയ്യുന്ന സാധനമല്ല. ഇത് റംബുട്ടാനാണ്. പിന്നെ ഇതൊക്കെ ഒരു 10 വർഷമായ അരിനെല്ലിയാണ്. പക്ഷെ കായ്ക്കണ്ടേ. ഇത് ആപ്പിളാണ്. ഇതൊരു 5-8 വർഷമെങ്കിലും പഴക്കം കാണും ഈ ആപ്പിളിന്. ഇതൊന്നും ചെയ്യില്ല മഴക്കാലം. അത് വേണം ആദ്യമേ ഇത് വെയിലത്ത് പിടിച്ചു നിൽക്കുക, അതാണ് എൻ്റെ കൺസെപ്റ്റ്.
ആ, ഇത് മാത്രം വലയിട്ട് സംരക്ഷിച്ചിട്ടുണ്ടല്ലോ.
ഇത് നല്ല മധുരമാണ് ഈ സാധനം. അപ്പോൾ നമുക്ക് ഒരെണ്ണം പോലും കിട്ടത്തില്ല, ഇത് മുഴുവൻ വാവലടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വലയിട്ട് നമുക്ക് അഞ്ചാറിനേലും കിട്ടണ്ടേ.
അത്തിപ്പഴം മാത്രമല്ല, ഇത് മഞ്ഞ നിറത്തിലുള്ള അത്തിപ്പഴമാണല്ലോ.
ഇല്ല ഇല്ല, ഇത് സാധാരണ ഈ നമ്മൾ കാട്ടത്തിൽ നിന്ന് പറയുന്ന, പക്ഷേ ഇത് നല്ല മധുരമാണ്, അങ്ങനത്തെയാണ് ഇത്.
അത് ശരി.
അത് മാങ്കോസ്റ്റിനാണ്.
അത് മാങ്കോശമായ.
താഴെ നിൽക്കുന്ന മാങ്കോസിൻ. ഇത് കോക്കം എന്ന് പറയും. ഒരു നമ്മുടെ ഈ കർണാടകയിലൊക്കെ മീൻ കറി വയ്ക്കുന്നതിന് ഇതിൻ്റെ
ഈ കാപ്പിയുടെ പുറകിൽ കാണുന്ന
ഈ കാപ്പിയുടെ പുറകെ കാണുന്ന കോക്കം.
കോക്കം,
ഇത് കർണാടകക്കാരൊക്കെ മീൻകറി വയ്ക്കാനായിട്ട് ഇതിൻ്റെ തൊലിയാണ് എടുക്കുന്നത്.
അതിൻ്റെ പുറകിൽ ഇത്
കെപ്പൽ എന്ന് പറയുന്നൊരു ഫലവർഗ്ഗമാണ്. ഇതിൻ്റെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിൻ്റെ പഴം തിന്നിട്ട് അതിൻ്റെ വേർപ്പ് നമുക്ക് വരുവാണെങ്കിൽ അതിനും ഇതിൻ്റെ ഭയങ്കര വാസനയാണെന്നൊക്കെ പറയുന്നത്. നമുക്കിവിടെ കായ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കിത് സത്യമാണോ, അതെ സത്യമാണോ മിഥ്യയാണോ നമുക്കറിയാൻ പറ്റുള്ളൂ.
നമുക്ക് ആ വാസന അനുഭവിക്കാൻ പറ്റുള്ളൂ.
ഇത് പറയുന്നത് നമ്മൾ കേൾക്കുക, നമുക്ക് വേണം കടിയാണല്ലോ മേടിച്ച് വയ്ക്കുന്നു.
ആ
ഇത് പ്ലമ്മാണ്, ഇതിനകത്ത് കായ ഉണ്ടായതാണ്. ഒരിക്കൽ കുറച്ച് കായ ഉണ്ടായി, പിന്നെ അത് അനങ്ങുന്നില്ല, അത് വേണമെങ്കിൽ ഉണ്ടാവും. പിന്നെ ഇത് മക്കോട്ട ദേവ എന്ന് പറയും, അത് കയ്പാണ്, അതും കായ ഉണ്ടാവും.
അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ
ചിലപ്പോൾ ആൾക്കാരൊക്കെ ചിലപ്പോൾ വന്ന് എടുത്തുകൊണ്ട് പോകും, ചിലപ്പോൾ ഞാൻ അയച്ചു കൊടുത്തിട്ടു.
ആ ഇതോ?
കാരണം ഇത് ടൈപ്പ് ജബോട്ടിക്കാവ.
ആ
പിന്നെ ഇത് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഇവിടെ ആന്ധ്രയിൽ നിന്ന് വരുത്തിയതാണ് ഒരു ഇത് ചെറി.
ശരി,
അത് നല്ല ടേസ്റ്റാണെന്നൊക്കെ അവർ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നിട്ട് കായ ഉണ്ടാകും, ഒരു പച്ചവെള്ളത്തിനെങ്കിലും എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ട്, ഒരു ടേസ്റ്റും ഇല്ല ആ സാധനം.
അത് ശരി.
അങ്ങനെയാണ്
ഇതേ താഴെ കാണുന്നത് അത് അതിൻ്റെ അപ്പുറത്ത് ആ
ഇത്. ഇത് ഈ പീനട്ട് ബട്ടർ ഫ്രൂട്ട്, അതൊക്കെ ഈ പറമ്പിൽ ഇഷ്ടം പോലെ ഉള്ളതാണ് കാലങ്ങളൊക്കെ ആയിട്ട്. പിന്നെ താഴെ ആത്തയുണ്ട്, അപ്പുറത്ത് ഊതുണ്ട്.
ആ അതെന്താ?
പിന്നെ ഇത് അയ്യമ്പാന, ഈ പല രോഗങ്ങൾക്കും കൊള്ളാത്തതാണ് ഈ മുറിവിനും അതുപോലെ തന്നെ വയറ്റിലെ അസുഖങ്ങൾക്കൊക്കെ ഇതുണ്ട്.
ആ അയ്യമ്പാന.
അതൊരു മറാങ്ങെന്ന് പറഞ്ഞ വേറൊരു ചെടി ഇതാണ് ഈ പ്ലാവ്. അത് മമ്പടാക്കെന്നൊക്കെയാണ് അവർ പറയുന്നത്. കായുണ്ടാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർ പറയുന്നത്.
അത് ശരി,
പിന്നെ അതിൻ്റെ താഴെ നിൽക്കുന്ന ഒരു ഈന്ത്, അത് ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അത് ശരി,
കാരണം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ സ്കൂളിലൊക്കെ ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഇതിൻ്റെ ഈ ഇല വെട്ടിക്കൊണ്ടാണ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി.
അത് കണ്ണൂരിൽ നിന്ന് കിട്ടി. അതായത് ഓസ്ട്രേലിയൻ പഴമാണത്, കായുണ്ടാവും.
ചെറിമായ അല്ലേ? ആ പിന്നെ റംബൂട്ടാൻ തന്നെ പല വെറൈറ്റി ഉണ്ടല്ലേ?
ഇത് ആത്ത പോലെ തന്നെ ഇരിക്കുന്നത്, പക്ഷേ ആ ടേസ്റ്റ് വ്യത്യസ്തമാണ്.
ആ അത് ശരി.
നല്ലൊരു ടേസ്റ്റുള്ള പഴമാണിത്.
ഇതേ കാണുന്നോ ഏതോ?
പിന്നെ ഇത് റൊണീനിയയുടെ വേറൊരു വിധത്തിലുള്ളതാണ്. അത് ആത്തയുടെ വർഗം.
ആ
ഇതൊരു കായ, ഇത് വരിക്ക പോലെ എന്ന് പറഞ്ഞാൽ വരിക്ക എന്ന് പറയാം. മറ്റേ സാധാരണ നമ്മൾ ഈ റൊളീനിയൊക്കെ പഴുത്താൽ ഒരു ഞെങ്ങുമല്ലോ, ഭയങ്കര ഇതായി. പക്ഷെ ഇത് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഒരു പഴം 1 കിലോയൊക്കെ ഉണ്ട്. ഇത് പൂത്തിട്ടുണ്ട് കണ്ടോ. ഇത് ആദ്യം കായ ഉണ്ടാകുന്നുണ്ട്.
ശരി.
ഇങ്ങനെയാണ് ഇത് പൂക്കുന്നത്. ഈ കിടക്കുന്ന പൂവ് ഈ കാണുന്നില്ലേ, അതുപോലെ ഇതുണ്ടാ വാങ്ങിച്ച് വയ്ക്കുന്നതാണ് ഞാൻ, പെട്ടെന്ന് കായ്ക്കാൻ.
ആ ഇത് അവക്കാടോ. അവക്കാടോ കായ്ച്ചോ?
അവക്കാടോ ഇത് കായ്ച്ചിട്ടില്ല. അതിന് വേണമെങ്കിൽ കായ്ക്കട്ടെ, ചിലപ്പോൾ ഞാനെന്ത് ചെയ്യാൻ പറ്റുമോ.
ഇത് റൊളീനിയ വേറെ ടൈപ്പ് അല്ലേ?
വേറെ ടൈപ്പ് റൊളീനിയാണ്
ഇവിടെ ഇങ്ങനെ പഴങ്ങളൊക്കെ ആയിട്ട് കിടപ്പുണ്ടല്ലോ, ഇതെന്തുവാ?
അത്. ഇതാണ് നമ്മുടെ ചെറിയാണ്.
ചെറി.
അത് സൂര്യനാൻ ചെറി എന്നൊക്കെ പറയും.
ആ
അതൊക്കെ ഇങ്ങനെ ഉണ്ടാകും, കിളി തിന്നും പോവും പറക്കുന്നല്ലാതെ അതിനെപ്പറ്റിയൊന്നും ആരും അത്ര കെയർ ചെയ്യുന്നില്ല. കായ്ക്കുണ്ടാകും.
ഇതെന്താ? അച്ചാച്ചെറു.
അച്ചച്ചരു എന്നാണ് പറയുന്നത്.
ചാച്ചെരു.
ഇപ്പം നഴ്സറിക്കാരിടുന്ന പേരല്ലേ, ഇതിപ്പോൾ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇതിന് ചെറിയ പുളി ഇതൊക്കെയാണ്. ഡെക്കറേറ്റ് കായ്ച്ചിട്ടില്ല.
അത് കായ്ച്ചോ?
ഇതെന്താ ഇത്?
മമ്മി സപോട്ട.
മമ്മി സപ്പോട്ട.
ഇതൊരു സപോട്ട ഏകദേശം ഒരു 1.5 കിലോ വലിപ്പം ഉണ്ടാവും. ഇത് ഉണ്ടായിക്കഴിഞ്ഞത് കായ്ച്ചിട്ടില്ല ഇതുവരെയായിട്ടും. ഇനി ഇത് പഴുക്കണമെങ്കിൽ ഒരു 1.5 വർഷമൊക്കെ എടുക്കും.
സപ്പോട്ടയുണ്ട്. സപ്പോട്ടയാണത്.
അത് സപോട്ടയാണ്.
ആ.
ഇത് വേറെ ഒരു ഇതാണ് ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ട്.
ഓ,
ഇതൊരു 5-8 വർഷമെങ്കിലും ആയിട്ട് ഇവിടെ പൂത്തിട്ടുമില്ല കായ്ച്ചിട്ടുമില്ല.
അത് ശരി.
എല്ലാ സാധനവും എല്ലായിടത്തും ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്.
ഇതോ?
ഇത് ലോങ്ങൻ്റെയാണ്.
ഇതെന്താ? ലോങ്ങ.
ഇത് ബഡാണ്. പക്ഷെ ഇതുവരെ ഇത് കായ്ച്ചിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇതെല്ലാം വെള്ളമൊഴിച്ച് കൊടുത്ത് വളമിട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കായ്ക്കും.
കായ്ക്കും കായ്ക്കും.
എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടേ. കാരണം എൻ്റെ പറമ്പിൽ വെള്ളത്തിന് സൗകര്യമില്ലല്ലോ. ഞാനിപ്പോൾ എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ നിന്നാണല്ലോ വെള്ളം എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബോർവെല്ല് പണ്ടടിച്ചതായിരിക്കും ഒരു 10 വർഷം മുമ്പ്. ഇപ്പം ജലസ്രോതസ് താണപ്പോഴത്തേക്കും നമ്മളിത് നനയ്ക്കാൻ വെള്ളം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വീട്ടാവശ്യം വെള്ളം കിട്ടില്ല. പിന്നെ അത് തന്നെ ഇപ്പം എനിക്കിപ്പോൾ പ്രായമായി, ഞാൻ നാളെ ഇതും പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഇത് നട്ടാണിത്, അങ്കോർ നട്ട്.
ഇതെന്താ സാറേ? ഇതെന്താ? അങ്കോർനട്ട്.
വള്ളി പോലെയാണ്. ഇതിൽ സ്റ്റാർ പോലുള്ള കായ ഉണ്ടാവും. അത് വറുത്ത് തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
അത് ശരി,
അപ്പോൾ ഏകദേശം ഒരു പുളുങ്കുരു പോലെ 1-2 ലെയർ തോടൊക്കെ ഉണ്ടാവും.
അത് ശരി.
ഇപ്പോൾ ഇത് മഴ സമയത്ത് ഇച്ചിരി കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ, ഇപ്പോൾ ഉണക്കല്ലേ.
അങ്കോർനട്ട്. ഇതോ? ഇതോ
ഇത് മുള്ളാത്ത തന്നെയാണ്, മുള്ളാത്ത തന്നെയാണ്.
കൊള്ളാത്ത.
ഇത് നാടൻ പേരയുണ്ട്, പേരയ്ക്ക പഴുത്ത് നിൽക്കുന്നു, നാടൻ പേരയാണ്. ഇതൊന്നും ഇത് ലോങ്ങൻ്റെ നാടനാണ്.
ആ,
ഇനി ഇത് ഈ സംഗതി നമ്മുടെ മിറക്കിൾ ഫ്രൂട്ട് ഇതൊക്കെ കുറേ വർഷങ്ങളായതാണ്.
മിറക്കിൾ ഫ്രൂട്ട്.
പിന്നെ സപ്പോട്ട കായ ഉണ്ടായിട്ടില്ല.
ആ,
ഇത് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഇതില്ല.
ബ്ലാക്ക് സപ്പോട്ട
ഇത് പിന്നെ മണ്ണിലേക്ക് ഞാൻ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ കായ ഉണ്ടാവുമെന്ന് പറഞ്ഞ ആപ്പിളാണ്. 2-3 വർഷമായി.
3 വർഷമായിട്ടും കായായിട്ടില്ല.
വേണ്ട. ഇത് 5 വർഷം മുമ്പ് വരുത്തിയ ഒരു ബനാന സപ്പോട്ടയാണ്. അപ്പം അന്ന് ഞാൻ മനസ്സിലാക്കി, കാരണം നമ്മുടെ ഭൂമിയിലേക്ക് നമ്മുടെ സ്ഥലത്തേക്ക് എന്തെങ്കിലും സാധനം പിടിച്ചു വരണമെങ്കിൽ വർഷങ്ങളെടുക്കും. കാരണം അതിൻ്റെ അടിയിലുള്ള ആ ബഡ് ചെയ്ത സാധനം നമ്മുടെ കാലാവസ്ഥയെ പറ്റുന്നതല്ല.
പറ്റുന്നതല്ല.
അപ്പോഴേക്കും വളരാൻ തുടങ്ങി. ഇത് പിന്നെ റൊളീനിയയുടെ തൈകളാണ്. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടാകുന്നതുണ്ട് ആയതുകൊണ്ട് മാത്രം
ഇത്ര തൈകൾ.
ഇത് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചാണേ.
അത് ശരി. ആ, ഇതിൻ്റെ പേരെന്താ?
ഇല്ലേ ലിപ്രാന്തോസിസ് എന്ന് പറയും.
ലെപ്രാന്തോസിസ്. ഓ, ധാരാളം കായ്ച്ച്.
ധാരാളം കായുണ്ട്. ഇതൊരു 2-3 പ്രാവശ്യം കായ്ക്കും.
ആ, ഇത്
ഇതൊരു ഫ്രൂട്ടാണ്. പക്ഷെ ഇത് കായുണ്ടാകാത്തതിൻ്റെ പേര് തപ്പി നടക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് ബെറാബയാണോ?
അത് ബരാബ തന്നെയാണ്. ബരാബ തന്നെ പല മരങ്ങളുണ്ട്.
ആ, ഇതോ ഈ പന്തലിച്ച് നിൽക്കുന്നത്?
ഇത് 12 ഇതെന്താണെന്ന് ഇതിന് ഗാപ്സ് എന്നും പറഞ്ഞാണ് നഴ്സറിക്കാർ നല്ല സ്വീറ്റാണെന്നും പറഞ്ഞു. പക്ഷേ 10-15 വർഷമായി ഇതുവരെ കായ്ച്ചിട്ടില്ല.
ആ
ഇത് പിന്നെ ഈ ചൈനീസ് ഓറഞ്ചാണ്.
ആ ആ, ചെറിയ ഓറഞ്ച്.
ഇത് ചൈനീസ് ഓറഞ്ച് അതിഷ്ടം പോലെ ഉണ്ടാവും. ഞാനിപ്പോൾ ഈ തേയിലയൊന്നും ഉപയോഗിക്കില്ലേ.
ഇതിപ്പോൾ കൂട്ട് നിൽക്കുന്നേ?
ഇത് ലോലോലിക്ക, സ്വീറ്റ് ലോലോലിക്ക സ്വീറ്റാണ്. ഇത് പൂട്ട് നിൽക്കുന്നത് സംഗതിയാണ്. ഇത് കണ്ടില്ല, വലിയ മരം നമ്മൾ വെട്ടിക്കളഞ്ഞാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ വെട്ടിക്കളഞ്ഞ് വർഷങ്ങളായിട്ട് കണ്ടമാനം കായുണ്ടായപ്പോഴേക്ക് ഇത് നമ്മുടെ ഇതാണ് രുദ്രാക്ഷം.
ആ, ഉവ്വ.
രുദ്രാക്ഷം കണ്ടോ മോളിൽ പൂത്ത് നിൽക്കുന്നു.
ആ, രുദ്രാക്ഷം.
ആ, ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ കായ ഉണ്ടാവും. ഇന്നൊരു നമ്മളിത് പഴമാണെന്നും പറഞ്ഞാണല്ലോ പണ്ട് ഈ നേഴ്സറിക്കാർ പറ്റിക്കുന്നതല്ലേ, അത് ഇതാണെന്നും പറഞ്ഞ്. പിന്നെ ഇതൊക്കെ ഇതൊരു മാവാ, ഇതൊക്കെ എൻ്റെ പ്രായമുണ്ട്.
ഇതോ?
അത് കായ ഒന്ന് രണ്ട് ഇതുണ്ട്. ഇതിനകത്ത് നാരില്ലാത്തൊരു മാമ്പഴമാണ്.
അത് ശരി.
അതിങ്ങനെ വല്ലപ്പോഴും ഉണ്ടാകത്തില്ല.
ആ അതാ
ഇത് എന്താ മാതളം.
മാതളം,
ഇത് കുറേ കാലം കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ഈ വർഷം ഒരെണ്ണം ഉണ്ടായി. അപ്പോൾ അതിന് വേണമെങ്കിൽ ഉണ്ടായിന്നേ ഉള്ളൂ. ഇത് പിന്നെ വേറൊരു നാട്ടിലെ വടക്കേ ഇന്ത്യയിലെ ഇതാണ് നമ്മുടെ ഈ ബ്ലാക്ക് പ്ലം എന്നൊക്കെ ഇവർ പറയും, അല്ലെങ്കിൽ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നൊക്കെ പറയുന്ന സാധനമാണ്.
ബ്ലാക്ക് പ്ലം. ആ
ഇത് നമ്മുടെ മുട്ടപ്പഴം. അതൊക്കെ സർവ്വസാധാരണമാണല്ലോ, നാട്ടിലൊക്കെയുള്ള സംഗതിയാണ്.
വട്ടപ്പഴം, എഗ് ഫ്രൂട്ട്, എഗ് ഫ്രൂട്ട്.
ഈ നമ്മുടെ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു ക്രിസ്മസ് ട്രീ എന്നുള്ള ആ ടൈപ്പിലുള്ള സാധനമാണ്. മിറക്കിൾ ഫ്രൂട്ട് തന്നെ പലതുണ്ടല്ലോ. ഇതിനെ പീച്ചസ് എന്ന് പറയുന്ന ഒരു വായിക്കും കൊള്ളില്ല. നഴ്സറിക്കാർ പറയും അങ്ങ് ഭയങ്കര ടേസ്റ്റാന്ന് പറയും. അത് കൊള്ളാത്ത സാധനമാണ്. ഇത് ആപ്രിക്കോട്ട്. ആപ്രിക്കോട്ട് എന്ന് പറയുന്ന തൈയാണിത്. വടക്കേ ഇന്ത്യയിൽ നിന്നുണ്ട്.
പേരയുടെ അപ്പുറം നിൽക്കുന്ന
ആ, ആപ്രിക്കോട്ട്. ഇത് വേനൽക്കെന്നാൽ ഇവിടെ പിടിക്കുന്നുണ്ട്, ഇത് ഉണങ്ങിപ്പോകുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ഊതാണ്. അത് ഉണങ്ങിയിട്ടൊന്നുമല്ല, അത് പുഴു തിന്നുന്ന ഇലയാണ്, മഴ മാറുമ്പോൾ കിട്ടും. ഇനി അപ്പുറത്തുണ്ട് വലിയ ഇത് അവക്കോട, അതും പൂക്കും, കായുണ്ടാകുന്നില്ല. പിന്നെ ഇത് വേറെ ഒരു നാട്ടിലെ ആപ്പിളാണ്. ഇതൊക്കെ ഒരു 5 വർഷങ്ങളായിട്ടുള്ളതാണ്. അതൊക്കെ ഇങ്ങനെ നിൽക്കുന്നു.
പൈനാപ്പിളും ഉണ്ടല്ലേ?
പൈനാപ്പിളുണ്ട്, അത് കുറേ ഉണ്ടാവും പൈനാപ്പിൾ. അതൊരു മൂട്ടി വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. ഈ പല സ്ഥലത്തു നിന്ന് മൂട്ടി. അങ്ങനെ പുലോസാൻ ഇത് കായ ഉണ്ടാവും.
ഫിലോസാൻ, പുലോസാൻ.
ഇതിങ്ങനെ ഉണ്ടല്ലേ ഈ വർഷം കായ്ക്കും.
ആ, പുലോസാൻ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
അതിങ്ങനെ
എന്താ ഇത്?
മമ്മി സപോട്ട.
മമ്മി സപ്പോട്ട,
ഇതൊരു സപോട്ട ഏകദേശം ഒരു 1.5 കിലോ വലിപ്പം ഉണ്ടാവും. ഇത് ഉണ്ടായിക്കഴിഞ്ഞത് കായ്ച്ചിട്ടില്ല ഇതുവരെയായിട്ടും. ഇനി ഇത് പഴുക്കണമെങ്കിൽ ഒരു 1.5 വർഷമൊക്കെ എടുക്കും.
സബർജില,
സബർജല്ല. ഇത് ഇടയ്ക്ക് നഴ്സറിക്കാരും മറ്റൊക്കെ തായ്ലൻഡിൻ്റെ മാവാണ് വെച്ച് കഴിഞ്ഞാൽ 1.5 കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞാണ്. പക്ഷെ അത് ഒരു വർഷം അവർ തന്ന തൈയുടെ ആ കാലത്തൊരു 5-6 മാങ്ങയുണ്ടായി. പക്ഷെ വലിയ ടേസ്റ്റൊന്നുമില്ല, കാണാൻ ഭംഗിയാണ്. പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ സ്കൂളിലൊക്കെ ആനിവേഴ്സറിക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ കല്യാണത്തിനൊക്കെ ഇതിൻ്റെ ഓല എടുത്തുകൊണ്ടിരുന്നത് ഇതിൻ്റെ.
ഈന്ത് അല്ലേ?
അപ്പം അത് ഒരു സൈഡ് മുറിവിനുള്ളൊരു മരുന്നാണ് ഇതിൻ്റെ ഇലയിട്ട്.
ഇവിടെ വൈദ്യുതി കണക്ഷൻ ഉണ്ടോ?
ഇല്ല, വൈദ്യുതിയൊന്നുമില്ല, ഞാൻ സോളാറാണ്. ചെറിയൊരു പാനലൊക്കെ വെച്ചിട്ട് അതിനുള്ള ഇതൊക്കെ ഉള്ളൂ. പിന്നെ സോളാർ എടുക്കണമെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപയിലും മുടക്കണം. അപ്പം അങ്ങനെ ചിന്ത മനസ്സില്ല, നമുക്ക് വെട്ടം കിട്ടിയാൽ മതിയല്ലോ.
അപ്പോൾ ചെറിയ പാനൽ അല്ലേ?
ചെറിയ പാനൽ 40-ൻ്റെ പാനലാണ്. നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാം, 2 ടോർച്ചുണ്ട്, അത് ചാർജ് ചെയ്യാം. ഇതിലൊരു 4 ലൈറ്റുണ്ട്, അത് നമുക്കൊരു 3-4 മണിക്കൂർ ഉപയോഗിക്കാം.
അത് മതി, അത് മതി.
ധാരാളം ധാരാളം.
ഈ കൊടിയ വേനലിലും പച്ചപ്പുകൾക്ക് നടുവിലാണ് സുധാകരൻ സാർ. 400ഓളം വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴവർഗ്ഗ ചെടികൾ, ഫലവർഗ്ഗ ചെടികളെല്ലാം അദ്ദേഹത്തിൻ്റെ 75 സെൻറ്റ് സ്ഥലത്തിലുണ്ട്. പ്രകൃതിയോടിണങ്ങി ജീവിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റും അദ്ദേഹത്തിനുണ്ട്. ഇടുക്കിയിലെ നെടുങ്കണ്ടത്തിനടുത്ത് കല്ലാർ മലയിലെ ഒരു കാഴ്ചയാണിത്. തികച്ചും വ്യത്യസ്തമായി ഈ കാഴ്ച സമ്മാനിച്ച സാറിന് നന്ദി.
നന്ദി, നമസ്കാരം.